ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള hairbuns റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ അതിലേക്ക് എടുക്കുന്നത് ഓർഗൻസ റിബണാണ്. ഓർഗൻസ റിബണിൻ്റെ വീതി എടുക്കുന്നത് ഒന്ന് പോയിൻറ്റ് അഞ്ചിഞ്ച് വീതിയും ഒരു മീറ്റർ നീളവുമാണ് കേട്ടോ. ഇനി നമുക്കതിൻ്റെ അടിയിലൂടെ റണ്ണിങ് സ്റ്റിച്ചിന് ഇട്ട് കൊടുക്കാം. സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ സ്റ്റിച്ചുകൾ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടും സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. നല്ലതുപോലെ ടൈറ്റാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ബേക്കിലേക്കായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. ഓർഗൻസ റിബൺ വാങ്ങിക്കുന്ന സമയത്ത് മീറ്ററായിട്ട് വാങ്ങിക്കാതിരിക്കുക കേട്ടോ. പകരം അത് ഒരു റോളായിട്ട് തന്നെ വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി അതിനകത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് കാലം യൂസ് ചെയ്യാനും പറ്റും. നല്ല വില കുറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. ഞാൻ ഓർഗൻസ റിബൺ വാങ്ങിക്കുന്ന സമയത്ത് ഒരു റോളായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഞാനിതിൽ വൈറ്റ് കളർ മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതിൽ ഡിഫറെൻറ്റ് കളറുകൾ കൊടുത്തിട്ട് പല പല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി എടുക്കുമായിരുന്നു. എങ്ങനെയാണ് ഇതിനകത്ത് കളർ ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരൊറ്റ റിബണിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഐഡിയാസും വ്യത്യസ്തമായിട്ടുള്ള കളറുകളും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിനകത്ത് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ അതിൻ്റെ ആ ഒരു കളർ ഇളകി പോകുമെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല കേട്ടോ. ഞാനത് യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ ഒരു രീതിയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻഡ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന hairbuns ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കാണുമ്പോൾ വിചാരിക്കും കുറച്ച് പ്രയാസമാണെന്നൊക്കെ, പക്ഷേ അങ്ങനെയൊന്നുമല്ല, വളരെ ഈസിയാണത് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗ്ലിറ്റർ ഷീറ്റിൽ പെറ്റൽസിനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുത്ത് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ സൈസ് കൂടി ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഗ്ലിറ്റർ ഷീറ്റ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഇതേ ടൈപ്പിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണത്. പക്ഷേ അത് ഏത് ടൈപ്പ് ക്ലോത്ത് ആണെന്ന് എനിക്കറിയില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഫസ്റ്റായിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത് can can ക്ലോത്തിൻ്റെ ഫ്ലവറാണ് കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ക്ലോത്ത് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാൻ ക്യാനാണ്. സാധാരണ ഭയങ്കര ഹാർഡായിരിക്കും, മുടിയിലൊക്കെ പിടിച്ച് വലിക്കാനൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബാക്കിലേക്കായിട്ട് ഒട്ടിച്ചെടുക്കുന്നത് ഒരു ഫെൽറ്റ് ക്ലോത്താണ്. റൗണ്ട് ആകൃതിയിലൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് ബണ്ണിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഹെയർ ബണ്ണ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഗ്രേ കളറിലുള്ള ഒരു നെറ്റ് ക്ലോത്താണ് ഇവിടെ എടുക്കുന്നത്. ത്രെഡ് വർക്കുണ്ട്, അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് അടിയിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മൂന്നിഞ്ച് വീതിയാണ് ഈ ഒരു ക്ലോത്തിന് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം മുഴുവനായിട്ടും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഫസ്റ്റായിട്ട് തുന്നിയിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് തുന്നിയെടുക്കണം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ തുന്നിയെടുക്കുക കേട്ടോ, വിട്ടു പോരാത്ത രീതിയിൽ ഒന്ന് തുന്നിയെടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതുപോലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് കിട്ടുന്നത്. അതിനുശേഷം ഒരു സാറ്റിൻ റിബണെയാണ് എടുക്കുന്നത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലൈറ്ററിനെ വെച്ച് കൊടുത്തിട്ട് ഒരു പെറ്റലിൻ്റെ ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കതിൻ്റെ അടിയിലൂടെ റണ്ണിങ് സ്റ്റിച്ചിനെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഓരോ പെറ്റലും വെക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മുഴുവനായിട്ട് തുന്നിയെടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ അടുത്ത ഒരു പെറ്റലിനെ കൂടി വെച്ച് അതിനെ കൂടി ചേർത്ത് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് ഫസ്റ്റായിട്ട് തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു പെറ്റലിനോട് ചേർത്തൊന്ന് തുന്നിയെടുത്തിട്ട് അടിയിലായിട്ട് നല്ലതുപോലെ തുന്നി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ ഫ്ലവറുകൾ നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിവശത്തേക്കായിട്ട് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഫെൽറ്റ് ഷീറ്റിനെ കൂടി ഒട്ടിച്ചെടുത്തിട്ട് ഒരു ബണ്ണിനെ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഐഡിയാസ് ഷൈൻ വീഡിയോസിൽ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കാം, അതുപോലെയെല്ലാം ഒന്ന് ചെയ്ത് നോക്കാം. അടുത്ത ദിവസം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുമായിട്ട് വരാം. Thank you.